എല്ലാവരും പുഷ്പാർച്ചന നടത്തണം. ഇതൊക്കെ കഴിഞ്ഞിട്ടോ പോയി.
സ്വാതന്ത്ര്യ ദിനത്തിന്റെ 78-ാം വാർഷികം ദിനമാണ് തിരംഗ യാത്ര എന്ന രീതിയിൽ നമ്മുടെ തിരുനാവായ പഞ്ചായത്തിൽ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം, ഇന്ത്യയിൽ മൊത്തത്തിൽ നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രിയുടെ ആഹ്വാനപ്രകാരം എല്ലാ സ്ഥലങ്ങളിലും ഹർഘർ തിരംഗ യാത്ര നടത്താനുള്ള ഒരു ആഹ്വാനം നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തിരൂർ നിയോജക മണ്ഡലത്തിലും ഇത്തരത്തിലുള്ള ഒരു പരിപാടിക്ക് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ ജില്ല
ായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാം, രാജ്യം 1947-ൽ സ്വതന്ത്രമായതിനു ശേഷം 75 ആണ്ടുകൾ പിന്നിടുന്ന സമയത്ത്, 75 പതിറ്റാണ്ടുകൾ പിന്നിടുന്ന സമയത്ത് ഈ പരിപാടി, ഈ 75-ാം വാർഷികം നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിലാണ് നമ്മൾ ഈ രാജ്യമാകമാനം ആഘോഷിച്ചത്. നമുക്കറിയാൻ സാധിക്കും, ഈ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഇത്രയും വിപുലമായിട്ടുള്ള സംവിധാനങ്ങൾ നമ്മളുടെ രാജ്യത്ത് നരേന്ദ്രമോദി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഹർഘർ തിരംഗ എന്ന് പറഞ്ഞുകൊണ്ട് ഹർഘർ തിരംഗ 11, 12 തീയതികളിൽ ബൈക്ക് റാലികളും അതുപോലെ തന്നെ 13, 14 തീയതികളിൽ ഹർഘർ തിരംഗ വീടുകളിൽ പതാക ഉയർത്തിക്കൊണ്ട്, അതുപോലെ തന്നെ ബൈക്ക് റാലി നടത്തിക്കൊണ്ട്, അതുപോലെ തന്നെ പദയാത്ര നടത്തിക്കൊണ്ട്, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്തൂപങ്ങളിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് നമ്മൾ രാജ്യമാകമാനം ഈ ഹർഘർ തിരംഗ ആഘോഷിക്കുകയാണ്. ആഗസ്റ്റ് 15-ാം തീയതി നമ്മളുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ള 78-ാം സ്വാതന്ത്ര്യ ദിനമാണ് ഈ ആഗസ്റ്റ് 15-ാം തീയതി. ആ ആഗസ്റ്റ് 15-ാം തീയതി ആകുമ്പോഴേക്കും ഈ ഭാരതമാകമാനം ദേശഭക്തിയിൽ അലയടിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഈ രാജ്യം മുഴുവൻ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ 78-ാം ദിന വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് ഈ രാജ്യം മുഴുവൻ ദേശാഭിമാനികളാലും ദേശഭക്തരാലും പ്രചോദിതമായിട്ടുള്ള ഒരു രാജ്യമായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.